ഇപ്പോ കേരളത്തില് വലിയൊരു പ്രചരണം എന്താണത്? CPIM-ന് RSS ബന്ധം. നമ്മുടെ സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവും മറ്റും ശക്തമായിട്ട് ഉന്നയിക്കുന്നൊരു കാര്യമാണ്. ഇന്നലെ മലയാള മനോരമ അതുമായി ബന്ധപ്പെട്ട് ആ കാര്യത്തിൽ തന്നെ കറങ്ങിക്കറങ്ങി ഒരു 10 ചോദ്യം പറയൂ ഉത്തരം മുഖ്യമന്ത്രി എന്ന് പറഞ്ഞുകൊണ്ട് പ്രസിദ്ധീകരിക്കുകയുണ്ടായി. എന്തോ ഒരു വലിയ കാര്യം കേരളത്തിൽ നടന്നിരിക്കുന്നുവെന്ന് വരുത്തി തീർക്കാനാണ് ശ്രമം. ആരെക്കുറിച്ചാണ് RSS ബന്ധം പറയുന്നത്? കേരളത്തിൻ്റെ അനുഭവം ആരും മറക്കില്ലല്ലോ. ഞങ്ങൾക്ക് RSSനെ പ്രീണിപ്പിക്കേണ്ട ഒരു ഘട്ടം ഉണ്ടായിട്ടില്ല. വളരെ കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല കേട്ടോ. അത് പോയാൽ വലിയൊരു മട്ടങ്ങൾ മാറിപ്പോകും. അതുകൊണ്ട് അതിൽ ആ ഭാഗത്തേക്ക് ഞാൻ അധികം പോകുന്നില്ല എന്ന് മാത്രം. എന്നാൽ കേരളത്തിലെ RSS ഏറ്റവും കൂടുതൽ ആളുകളെ കൊലപ്പെടുത്തിയത് CPM-കാരെയാണല്ലോ. എന്തേ അതിനിടയാക്കിയത്? അവരെ ആക്രമിക്കാൻ പോയതുകൊണ്ടാണ്. അവരെ ഭയപ്പാട് സൃഷ്ടിക്കുകയായിരുന്നില്ലേ? നാടിനെ ഭയത്തിൽ ഒതുക്കാൻ പറ്റുമെന്നല്ലേ നോക്കിയത്? CPM പോലൊരു പാർട്ടിയെ ദുർബലപ്പെടുത്തിക്കൊണ്ട് തങ്ങൾ ആഗ്രഹിക്കും വിധം ജനവിഭാഗങ്ങളിലേക്ക് കടന്നു കയറാം എന്നല്ലേ അവർ പ്രതീക്ഷിച്ചത്? ആരാണ് അതിനെ പ്രതിരോധിച്ചത്? അഭിമാനപൂർവം CPM-ന് പറയാൻ പറ്റും, ഞങ്ങളാണ്, നിങ്ങൾക്കൊരു പങ്കും അതിലുണ്ടായിട്ടില്ല. കോൺഗ്രസിനോ UDF-നോ ഒരു പങ്കും അതിലുണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്, പലരുടെയും ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
കടുത്ത വേദന കടിച്ചമർത്തിക്കൊണ്ട് ഞങ്ങളതെല്ലാം സഹിച്ചിട്ടുമുണ്ട്. ഒന്നിനു പുറകെ ഒന്നായി സഖാക്കളുടെ ജീവൻ അപഹരിച്ചെടുക്കാനും ഒറ്റപ്പെടുത്താനുമുള്ള നടപടികൾ തന്നെയാണ് സ്വീകരിച്ചത്. അതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. എന്തെല്ലാം പദ്ധതികൾ നിങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു, ഏതെല്ലാം തരത്തിലുള്ളത് ചരിത്രത്തിന്റെ ഭാഗമാണതൊക്കെ. ഞാനതിന്റെ മറ്റ് വിവരണങ്ങളിലേക്ക് ഇപ്പോൾ പോകുന്നു. ആ പാർട്ടിയെ നോക്കിയാണ് നിങ്ങൾ RSSുമായി ബന്ധമുണ്ടാക്കുകയാണ് എന്ന് പറയുന്നത്.